കൃപാസന ഉടമ്പടിയിലായിരിക്കുന്ന സമയത്ത് നമ്മൾ ബൈബിൾ പാരായണം അല്ലെങ്കിൽ ബൈബിൾ വായന നടത്തുന്നത് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ധ്യാനിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. കൃപാസന ഉടമ്പടിയോട് അനുബന്ധിച്ചുള്ള ബൈബിൾ വചനങ്ങൾ, ഒത്തിരി ബൈബിൾ വചനങ്ങൾ നമ്മൾ ക്ലാസ്സുകളെടുക്കുന്നതിനനുസരിച്ച് അവിടുത്തെ പ്രേക്ഷിത പ്രവർത്തകർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പം ആ വചനങ്ങളൊക്കെ വായിച്ച് ധ്യാനിച്ച് നമ്മൾ ഉടമ്പടിയിലായിരിക്കുന്നത് നമ്മുടെ ഉടമ്പടി ഏറ്റവും നന്നായിട്ട് കൊണ്ടുപോകുന്നതിന് ഏറ്റവും നല്ലൊരു ഉചിതമായിട്ടുള്ളൊരു മാർഗമാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് അത് ഉൾപ്പെട്ട അല്ലെങ്കിൽ അതിൽ നിന്ന് കൂടാതെ ഇപ്പോൾ ഒന്ന് രണ്ട് വചനം കൂടി ഞാൻ ജസ്റ്റ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ജീവിതത്തിൽ നമ്മളെ വിജയങ്ങൾ അല്ലെങ്കിൽ ജോലി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിയോഗപരമായിട്ട് വെച്ചിരിക്കുന്ന ആളുകൾക്ക് ഈ രണ്ട് ബൈബിൾ വചനങ്ങൾ വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. സോ ഇത് വായിച്ച് ധ്യാനിച്ച് ഉടമ്പടിക്ക് ശേഷം, ഉടമ്പടി പ്രാർത്ഥനയ്ക്ക് ശേഷം ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അതിലൊന്നാമത്തെ ഒരു ബൈബിൾ വചനമാണ് സങ്കീർത്തനങ്ങൾ 20-ാമത്തെ അധ്യായത്തിൽ ഉള്ളത്. 20-ാം അധ്യായത്തിൽ 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. ആ ഒരു വചനം, ആ ഒരു സങ്കീർത്തനങ്ങളുടെ ആ വചനങ്ങൾ നമ്മൾ വായിച്ച് ധ്യാനിക്കുന്നത് ജീവിതത്തിൻ്റെ വിജയങ്ങൾ, ജീവിതത്തിലുണ്ടാകാൻ പോകുന്ന നമ്മുടെ നിയോഗ പ്രാർത്ഥനകളൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രാർത്ഥനയാണ് കേട്ടോ. ജസ്റ്റ് വായിക്കാം. നിന്റെ കഷ്ടകാലത്ത് കർത്താവ് നിന്റെ പ്രാർത്ഥന കേൾക്കുമാറാകട്ടെ. യാക്കോബിന്റെ ദൈവത്തിന്റെ നാമം നിന്നെ സംരക്ഷിക്കുമാറാകട്ടെ. അവിടുന്ന് നിന്റെ വിശുദ്ധ മന്ദിരത്തിൽ നിന്ന് നിനക്ക് സഹായം അയക്കട്ടെ. സിയോനിൽ നിന്ന് നിന്നെ തുണയ്ക്കട്ടെ. നിന്റെ വഴിപാടുകൾ അവിടുന്ന് ഓർക്കുമാറാകട്ടെ. നിന്റെ ദഹന ബലികൾ അവിടുന്ന് സംപ്രീതനാകട്ടെ. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. ഈ വചനങ്ങൾ പറയുന്നത് കണ്ടോ, വളരെ വ്യക്തമായിട്ട് നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ, നമ്മുടെ മനസ്സിലുള്ള നമ്മൾ ചെയ്യുന്ന ഒരേ പ്രവൃത്തികൾ, നമ്മൾ വചനാധിഷ്ഠിതമായിട്ട് നമ്മൾ ചെയ്യുന്ന പ്രാർത്ഥനകൾ, നിയോഗങ്ങളെ കുറിച്ചൊക്കെയാണ് ഇതിനകത്ത് പറയുന്നത്. അപ്പോൾ നിന്റെ വിജയങ്ങൾ ഞങ്ങൾ ആഹ്ലാദിക്കും, അങ്ങനെ ഞങ്ങളുടെ ദൈവത്തിനാമത്തിന് ഞങ്ങൾ വിജയപതാക പാറിക്കും. കർത്താവ് നിന്റെ അപേക്ഷകൾ കൈക്കൊള്ളട്ടെ. കർത്താവ് തൻ്റെ അഭിഷിക്തനെ സഹായിക്കുമെന്ന് ഞാൻ ഇപ്പോൾ അറിയിക്കുന്നു. അവിടുന്ന് തൻ്റെ വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് അവന് ഉത്തരമരുളും എന്ന് പറഞ്ഞു പോകുന്ന വളരെ മനോഹരമായിട്ട് സങ്കീർത്തന വചനങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പം നമ്മുടെ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം ഈ ഒരു കുറച്ച് ടൈം എടുത്ത് ഈ വചനങ്ങൾ വായിച്ച് ഈശോയോടും മാതാവിനോടൊക്കെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. സങ്കീർത്തനങ്ങൾ 20-ാമത്തെ അധ്യായം 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങളാണ് അതിനകത്ത് മെയിനായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഞാൻ എല്ലാ പ്രാവശ്യവും കൃപാസന പ്രാർത്ഥനകൾ ചൊല്ലിയതിനു ശേഷം ഈ ഒരു വചനം വായിച്ച് ധ്യാനിച്ച് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അപ്പം മറ്റുള്ള വചനങ്ങൾ ചെല്ലുന്നതിനോടൊപ്പം ഈ ഒരു വചനം കൂടെ ആഡ് ചെയ്തിട്ട്, അല്ലെങ്കിൽ ഈ ഒരു അധ്യായം കൂടെ ആഡ് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇത് കൂടാതെ ഇനിയൊരു അധ്യായം കൂടെ ഉണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ സംസാരിക്കാം കേട്ടോ. അപ്പം കൃപാസന പ്രാർത്ഥനകൾ ചൊല്ലുന്നതിനോടൊപ്പം ഈ ഒരു പ്രാർത്ഥനയും, അതൊരു വചനത്തിൻ്റെ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുന്നത് നമ്മുടെ കൃപാസന ഉടമ്പടി പ്രാർത്ഥനകൾ പാലിച്ചു പോകുന്നതിനോടൊപ്പം ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. നമ്മുടെ ജീവിതത്തിലേക്ക് വിജയങ്ങൾ പല രീതിയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ മനസ്സിലേക്ക് ഈ ഒരു വചനങ്ങൾ തറപ്പിച്ച് വെക്കുന്നതും അതുപോലെ തന്നെ ഈ ഒരു വചനങ്ങൾ ധ്യാനിച്ച് ഈശോയോടും മാതാവിനോടൊക്കെ പ്രാർത്ഥിക്കുന്നത് നിങ്ങളുടെ എല്ലാ കാര്യസാധ്യങ്ങൾക്കും അതുപോലെ തന്നെ അതിലുപരി നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കുന്നതിനൊക്കെ വളരെ ഉപകാരപ്രദമായിരിക്കും. സോ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇത് വായിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ എല്ലാവരോടും ഇത് വായിച്ച് ധ്യാനിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. ഓക്കെ, ശരി.